റോഹിംഗ്യൻ മുസ്ലിങ്ങൾ വംശഹത്യാ ഭീഷണി നേരിടുകയാണെന്ന് യു എൻ സഭ തന്നെ റോഹിംഗ്യൻ സർക്കാരിനോട്, സൈനിക മേധാവികളോട് അഭിപ്രായപ്പെട്ടു. ഇപ്പോൾ അവിടെ വംശഹത്യയാണ് നടക്കുന്നത്. അതിന് സൈനിക ഭരണകൂടം കൂട്ടുനിൽക്കുന്നു. ആ പ്രവൃത്തി അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. അവരുടെ അവകാശത്തെയും സ്വാതന്ത്ര്യത്തെയും ഹനിക്കുന്ന രീതിയിലുള്ള നടപടിക്രമ ക്രമത്തിലേക്ക് സൈനിക ഭരണകൂടം പോയാൽ തീർച്ചയായിട്ടും അതിൽ ഇടപെടൽ നടത്തുമെന്ന് യു എൻ സഭ തന്നെ ഔദ്യോഗികപരമായി റോഹിംഗ്യൻ സൈനിക ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവർ പറയുന്നു, നാൽപ്പത്തി അയ്യായിരത്തിലധികം യൂറോപ്യൻ റോഹിംഗ്യൻ കുടുംബങ്ങൾ പ്രദേശത്ത് നിന്ന് നാട് വിട്ടു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏത് ഭാഗത്തേക്കാണ് അവർ ചേർന്നത് എന്നതിനെക്കുറിച്ചൊന്നും വിവരമില്ല. ഇപ്പോൾ അവിടെ സൈനിക ഭരണകൂടം ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഇന്റർനെറ്റും ടെലിഫോൺ സംവിധാനങ്ങളൊക്കെ വിച്ഛേദിച്ചിരിക്കുന്നു. ഇവരെ രാജ്യത്തുനിന്ന് പുറത്ത് കടക്കാൻ വേണ്ടി സാധിക്കുന്ന സമ്മതിക്കുന്നില്ല. അവര് അവിടെ നഗരപ്രാന്ത പ്രദേശത്ത് നിന്ന് അവരെ ഒഴിവാക്കുകയും ചെയ്യുന്നു. അങ്ങനെ പ്രത്യേകപരമായിരിക്കുന്ന ഒരു ബ്ലോക്ക് തിരിച്ച് അവിടെ താമസിപ്പിക്കുന്ന തരത്തിലേക്കാണ് അവിടെ റോഹിംഗ്യൻ സൈനിക ഭരണകൂടം എത്തിയിരിക്കുന്നത്. ഇത് ആശ്വാസപരമായിരിക്കുന്ന കാര്യമല്ല. അവർക്ക് സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ട്, അത് ഹനിക്കാൻ വേണ്ടി അനുവദിക്കുകയില്ല എന്ന തരത്തിലാണ് യു എൻ സഭ ഈ വിഷയത്തിൽ ഇടപെട്ടത്. ബംഗ്ലാദേശിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടാണ് റോഹിംഗ്യൻ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ എല്ലാ കാലത്തും പീഡനങ്ങൾ അനുഭവിച്ചത്. ആ പീഡനത്തിന്റെ തുടർച്ചയാണ് ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞൊരു ഇടവേളയിൽ വിഷയങ്ങളൊന്നും ഇല്ലാതിരുന്നു. ഇപ്പോൾ അവിടുത്തെ പ്രസിഡന്റ് സൂചിയെ അട്ടിമറിച്ചുകൊണ്ടോ മറ്റോ സൈനിക മേധാവികൾ ഭരണം പിടിച്ചെടുത്തോടുകൂടി വീണ്ടും അത് ഇതേ അവസ്ഥയും സാഹചര്യങ്ങളും സംജാതമായിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തിലധികം റോഹിംഗ്യൻ അഭയാർത്ഥികളായ മുസ്ലിങ്ങൾ മ്യാൻമാറിലുണ്ട് എന്നാണ് ഏകദേശ കണക്ക്. അപ്പോൾ അവരെ രാജ്യത്തിന്റെ പൗരന്മാരെ അംഗീകരിക്കുകയില്ല, എന്നാലോ പുറത്ത് അഭയാർത്ഥികളെ പോലെ പോകാനായിട്ട് വിടുകയില്ല. ഈ രാജ്യത്തിന്റെ അകത്തുള്ള രഹസ്യങ്ങൾ പുറം ലോകത്ത് അറിയിക്കുക എന്നുള്ളത് റോഹിംഗ്യനെ സംബന്ധിച്ചിടത്തോളം, ഈ അവിടുത്തെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള മാനക്കേട് ഉണ്ടാക്കുന്ന കാര്യമാണ് എന്നതിനാൽ വംശീയപരമായ രീതിയിൽ പുറത്ത് അവർ ഏതൊരു തരത്തിൽ പീഡനം അനുഭവിച്ചാലും യഥാർത്ഥത്തിൽ മറ്റൊരു രാജ്യത്തേക്ക് അഭയാർത്ഥികളായി പോകാൻ വേണ്ടി അവർക്ക് സാധിക്കുന്നില്ല എന്ന ഒരു ഭയങ്കരമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് അവിടെ ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. അവിടെ ഭക്ഷണത്തിനും വെള്ളത്തിനും ജീവിത രീതിക്കൊക്കെ വല്ലാത്ത രീതിയിൽ പ്രയാസം അനുഭവിക്കുന്നു. മറ്റുള്ള രാജ്യത്തിന് ഇതിൽ ഇടപെടാൻ വേണ്ടി സാധിക്കാത്ത വിധമാണ് മ്യാൻമാർ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് എന്നൊരു വിഷയമുണ്ട്. യു എൻ സഭയിൽ ഈ വ്യത്യസ്തമായിരിക്കുന്ന സമയങ്ങളിലൊക്കെ ഈ വിഷയങ്ങൾ എത്തിയ സമയത്തൊക്കെ മ്യാൻമാർ ഇത് നിഷേധിക്കുകയാണ് ചെയ്തത്.
അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. എന്നാൽ ഏതോ തരത്തിൽ ഇവർ അഭയാർത്ഥികളായി നാൽപ്പത്തി നാൽപ്പതിനായിരത്തോളം നാൽപ്പതിനായിരം മുതൽ നാൽപ്പത്തി അയ്യായിരത്തോളം എന്നാണ് പറയുന്നത്. അത്രയും അഭയാർത്ഥികൾ പോകുന്നതിന്റെ ചിത്രങ്ങളോ വീഡിയോകളോ പുറത്തു വന്നതോടുകൂടിയാണ് വീണ്ടും അവിടെ നടക്കുന്നത് വംശഹത്യയാണ്. വംശീയ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി സൈനിക ഭരണകൂടം തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതും ചില നഗര പ്രദേശങ്ങളിൽ അവർ തീയിട്ടുകൊണ്ട് നശിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതും ഇവിടെ റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ വീടുകൾ കൊള്ളയടിക്കുക, അവരുടെ ഭക്ഷ്യധാന്യങ്ങൾ എടുത്തുകൊണ്ട് പോവുക, അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കുക, ആ വീടുകൾ തകർക്കുക, ഇത്തരം ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങളാണിപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആശ്വാസപരമായിരിക്കുന്ന കാര്യമല്ല, അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന കാര്യങ്ങളൊക്കെയാണ് യഥാർത്ഥത്തിൽ യു എൻ സഭയിൽ നിന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. മറ്റുള്ള രാജ്യങ്ങളും ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള താല്പര്യം കാണിക്കുന്നില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. നല്ലൊരു വിഭാഗം ജനങ്ങളും ബംഗ്ലാദേശിന്റെ ഭാഗത്തുനിന്ന് കുടിയേറിയവരാണ്. അത് വർഷങ്ങളായി, അതായത് അവർ പറയുന്നത് നാൽപ്പത് മുതൽ എൺപത് വർഷം വരെ പഴക്കമുള്ള റോഹിംഗ്യൻ മുസ്ലിങ്ങൾ മ്യാൻമാറിന്റെ ഭാഗങ്ങളിലുണ്ട്. പൗരത്വം നൽകുന്നതിൽ അവർ തടയപ്പെടുന്നു, ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അവകാശം കിട്ടുന്നത് തടയപ്പെടുന്നു. തലമുറ തലമുറയായിട്ട് അവിടെ ജീവിച്ചിട്ട് പോലും സ്വതന്ത്രമായ രീതിയിൽ ജീവിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, പുറത്തേക്ക് പോകാൻ വേണ്ടി സാധിക്കുന്നില്ല, മറ്റു രാജ്യം അവർ ഏറ്റെടുക്കുന്നില്ല. അങ്ങനത്തെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി, വലിയ പ്രയാസവും റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വംശഹത്യാ ഭീഷണിയിലാണ് നിലവിലെ സാഹചര്യത്തിൽ അവർ. സൈനിക ഭരണകൂടമാകുന്ന സമയത്ത് എല്ലാ റിപ്പോർട്ടുകൾക്കും ന്യൂസുകൾക്കും ചാനലുകൾക്കും വലിയ രീതിയിലുള്ള നിയന്ത്രണമുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി മറ്റുള്ള ചാനലുകാരും ഭയക്കുന്നു എന്നൊരു സ്ഥിതിവിശേഷം അവിടെയുണ്ട്. ഒറ്റപ്പെട്ട രീതിയിൽ ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ പ്രചരിക്കുന്ന വിവരങ്ങൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ മ്യാൻമാറിലെ മുസ്ലിങ്ങളുടെ ഭാഗത്തോളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ഈ വിഷയത്തിലൊക്കെ ബംഗ്ലാദേശ് ഇടപെട്ടിരുന്നു. ചില ഇന്ത്യയിൽ തന്നെ ഡൽഹി ഭാഗങ്ങളിലേക്കൊക്കെ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് റോഹിംഗ്യ മുസ്ലിങ്ങൾ അഭയാർത്ഥികളായി ആയിട്ട് വന്ന ഒരു വിഷയം വിവരങ്ങളൊക്കെ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഒരു ഭരണകൂടം ശക്തമായ രീതിയിൽ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നൊരു പ്രയാസം റോഹിംഗ്യക്കാരിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് യു എൻ സഭ കുറച്ചെങ്കിലും ഇടപെട്ടുകൊണ്ട് സംസാരിച്ചത്. ഇത് വല്ലാത്ത രീതിയിൽ തങ്ങൾക്ക് പ്രയാസമുണ്ടായിരിക്കുന്നു എന്ന് മ്യാൻമാറിലെ സൈനിക ഭരണകൂടം തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ അത്ര അത്രക്കൊന്നും വിഷയകാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ സമയത്താണ് യു എൻ സഭ പറഞ്ഞത് ഒരു അന്വേഷണ കമ്മീഷനെ അല്ലെങ്കിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഒരു സംവിധാനം തീർച്ചയായിട്ടും മ്യാൻമാറിലേക്ക് വരുന്നതാണ്. അവിടെ വംശഹത്യാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും അവരുടെ വംശീയ ഉന്മൂലനം സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും അവകാശം ധ്വംസിക്കുക, ഭക്ഷണം തടയപ്പെടുക, മരുന്ന് തടയപ്പെടുക, ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെടുക, അവരുടെ വീടുകൾ തകർക്കപ്പെടുക, അവരുടെ വീടുകൾ കൊള്ളയടിക്കപ്പെടുക, ഇത്തരം ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ട ബാധ്യത യു എൻ സഭക്കുണ്ട് എന്നതിനാൽ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യ കാര്യത്തെ ഒരു സംവിധാനം മ്യാൻമാറിലേക്ക് വേണ്ടി നിയോഗിക്കും എന്നൊരു അഭിപ്രായം യു എൻ സഭയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു. ഇതിന് ഔദ്യോഗികപരമായ രീതിയിൽ അവർ പറഞ്ഞിട്ടില്ലെങ്കിലും ഈ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നു എന്നുള്ളതാണ് ചില റിപ്പോർട്ടിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായിരുന്നാലും പലസ്തീനികൾ അനുഭവിക്കുന്ന, അതായത് ഗസ നിവാസികൾ അനുഭവിക്കുന്നതിന് തുല്യമായിരിക്കുന്ന പ്രയാസമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ അനുഭവിക്കുന്നത്. പലസ്തീനെ സംബന്ധിച്ചിടത്തോളം അത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാണ്. ആ വിഷയത്തിൽ എല്ലാവരും ഇടപെടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. യു എൻ സഭയിലൊക്കെ വ്യത്യസ്ത തലങ്ങളിലൊക്കെ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാനും ഈ കാര്യങ്ങൾ പറയാനും ചോദ്യം ചെയ്യാനും എല്ലാം ആളുകളുണ്ട്. മ്യാൻമാറിന്റെ കാര്യത്തിൽ, മ്യാൻമാറിലെ റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ കാര്യത്തിൽ അതില്ലാത്തതിൻ്റെ ഒരു പ്രയാസം യഥാർത്ഥത്തിൽ അവർ അനുഭവിക്കുന്നു. രാജീവ് ഗാന്ധിന്റെ കാലത്തൊക്കെ യഥാർത്ഥത്തിൽ മ്യാൻമാറുമായിട്ട് ബന്ധപ്പെട്ട അന്ന് ബർമ്മ ബർമ്മയായിരുന്നു. ആ അവിടെ നടക്കുന്ന വിഷയകാര്യങ്ങളൊക്കെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് വിഷയത്തിന് പരിഹാരമുണ്ടാക്കാനും അതിനൊരു ശാശ്വതമായിരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കാനും വേണ്ടി ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. പിന്നീടുള്ള വന്നിരിക്കുന്ന സർക്കാരിന്റെ ഭാഗത്തുനിന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. പിന്നീട് ബംഗ്ലാദേശാണ് ഈ വിഷയത്തിൽ ഇടപെടേണ്ടത്. ബംഗ്ലാദേശ് ആദ്യഘട്ടത്തിലൊക്കെ വല്ലാത്ത രീതിയിൽ ഇടപെടലൊക്കെ നടത്തുകയായിരുന്നു. ഇപ്പോൾ അവരുടെ ഭാഗത്തുനിന്നും അങ്ങനെയൊന്നും കാണുന്നില്ല. ആ ആ ഭാഗത്തുനിന്ന് മ്യാൻമാറിൽ നിന്ന് അഭയാർത്ഥികളായി ബംഗ്ലാദേശിലേക്ക് പോകുന്നവരെ അവർ സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ പട്ടാള ഭരണകൂടം മ്യാൻമാറിൽ നിന്ന് മുസ്ലിങ്ങളെ അഭയാർത്ഥികളായിട്ട് ബംഗ്ലാദേശിലേക്ക് പോകാൻ നിലവിലെ സാഹചര്യത്തിൽ സമ്മതിക്കുന്നില്ല എന്നൊരു വിഷയത്താൽ അവർ വലിയ പ്രതിസന്ധിയിലാണ്. ഏതായിരുന്നാലും ലോകത്താകമാനം നോക്കുന്ന സമയത്ത് ഒരു ഭാഗത്തെക്കുറിച്ചുള്ള യുദ്ധവുമായി യുദ്ധവും അതിന്റെ കെടുതിയും ദുരന്തവും ഒക്കെ വലിയ രീതിയിൽ അന്താരാഷ്ട്ര വേദിയിലൊക്കെ ചർച്ചയാവുകയും ആ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന അഭിപ്രായങ്ങളൊക്കെ ലോകത്തിന്റെ വേദികളിലൊക്കെ സംസാരിക്കുന്നതിനിടയിൽ മ്യാൻമാർ യഥാർത്ഥത്തിൽ ഇതേ ദുരന്തവും ഇതേ പ്രയാസവും അനുഭവിച്ചുകൊണ്ട് അവർ കഷ്ടപ്പെടുന്നു എന്നുള്ളത് ലോകത്തിനോട് പറയാൻ സാധിക്കാത്ത ഒരു പ്രതിസന്ധിയിൽ അവരിപ്പോൾ നിലനിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഈ വിഷയത്തിലൊക്കെ കൃത്യമായ രീതിയിൽ ഇടപെടൽ നടത്തുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യണം എന്ന് ചില രാജ്യങ്ങളെങ്കിലും യു എൻ സഭയിൽ പറഞ്ഞ കാര്യം മാത്രമാണ് റോഹിംഗ്യൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ചെങ്കിലും ആശ്വാസം നൽകുന്നത്.